നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളാണ്. വയലാർ അവാർഡ്, അതുപോലെ തന്നെ കേരള നിയമസഭാ ലൈബ്രറി അവാർഡ്, അതുപോലെ തന്നെ എഴുത്തച്ഛൻ അവാർഡ് തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളും അവയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അനുബന്ധ വിവരങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം 2023 ഏത് മേഖലയിലാണ്? കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള, ഇത് ഓർത്ത് വെക്കണേ, സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് MT Vasudevan Nair. ആർക്കാണ്? MT Vasudevan Nair. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള നിയമസഭയുടെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം അത് ടി പത്മനാഭനാണ്. ആർക്കാണ്? ടി പത്മനാഭൻ. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം എന്താണ്? കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. എന്നാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേരള നിയമസഭയുടെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം നേടിയതാരാണ്? അത് ടി പത്മനാഭനാണ്. ഓക്കെ, സെറ്റ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള, ശാസ്ത്രരംഗത്തെ, അത് നോട്ട് ചെയ്തേക്കണേ, ശാസ്ത്രരംഗം. അപ്പം ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2022-ലെ കൈരളി പുരസ്കാര ജേതാവ് അത് സലീം യൂസഫാണ്. 2022-ലെ കൈരളി പുരസ്കാര ജേതാവ് ഏത് മേഖലയിൽ? ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2022-ലെ കൈരളി പുരസ്കാര ജേതാവ് സലീം യൂസഫാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സാഹിത്യരംഗത്തെ, ശാസ്ത്രരംഗത്തല്ല സാഹിത്യരംഗത്ത്, എന്താണ് സാഹിത്യരംഗത്ത്? ഓക്കെ അല്ലേ? അപ്പം സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2022-ലെ കൈരളി പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതിയാണ്. ശാസ്ത്രരംഗത്തല്ല സാഹിത്യരംഗത്താണെങ്കിൽ ആരാണ്? ശാസ്ത്രരംഗത്താണെങ്കിൽ സലീം യൂസഫ്, സാഹിത്യരംഗത്താണെങ്കിൽ ഡോക്ടർ എം ലീലാവതി. അന്ന് ഓർത്ത് വെക്കണേ. നെക്സ്റ്റ് എന്താണ് കൈരളി പുരസ്കാരം എന്ന് പറഞ്ഞാൽ? ഗവേഷണ മികവിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കൈരളി പുരസ്കാരം. എന്താണ്? ഏത് മേഖലയ്ക്ക്? ഏത് മേഖലയ്ക്കാണ് കൈരളി പുരസ്കാരം നൽകുന്നത്? ഏത് മേഖലയ്ക്ക്? ഗവേഷണ മികവിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കൈരളി പുരസ്കാരം എന്ന് പറയുന്നത്. കൈരളി പുരസ്കാരം ഗവേഷണ മികവിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കൈരളി പുരസ്കാരം. ഇനി രാജ്യാന്തര തലത്തിൽ ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കൈരളി പുരസ്കാര തുക എത്രയാണ്? അത് 5 ലക്ഷം രൂപയാണ്. കൈരളി പുരസ്കാര തുക എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് 5 ലക്ഷം രൂപയാണ്. മറ്റ് മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് 2.5 ലക്ഷം രൂപയാണ്. ഓക്കെ അല്ലേ? അത് ഓക്കെ അല്ലേ? ഇനി 2023-ലെ കേരള ജ്യോതി പുരസ്കാരം നേടിയതാരാണ്? ടി പത്മനാഭനാണ്. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യണേ. 2023-ലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് ടി പത്മനാഭൻ. ആരാണ്? ടി പത്മനാഭൻ. 2023-ലെ കേരള ജ്യോതി പുരസ്കാരം നേടിയതാരാണ്? ടി പത്മനാഭൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2023-ലെ കേരള പ്രഭ പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചിട്ട് പോവുക. PSC ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കിട്ടാത്തവർ ആരൊക്കെയാണെന്ന് തന്നിട്ട് നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിൽ കേരള പ്രഭ പുരസ്കാരം ലഭിക്കാത്തത് ആർക്കൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം റിട്ടയർഡ് ചീഫ് ജസ്റ്റിസായ എം ഫാത്തിമ ബീവി സാമൂഹ്യ സേവനം സിവിൽ സർവീസിലും സൂര്യ കൃഷ്ണമൂർത്തി എന്നിവർക്കാണ് 2023-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ്? എം ഫാത്തിമ ബീവിക്കും അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തിക്കും. 2023-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് ഫാത്തിമ ബീവിക്കും സൂര്യ കൃഷ്ണമൂർത്തി. ഇപ്പോൾ സൂര്യ കൃഷ്ണമൂർത്തി കലയിലും റിട്ടയർഡ് ജസ്റ്റിസായ ഫാത്തിമ ബീവി സാമൂഹ്യ സേവനം, സിവിൽ സർവീസ് എന്നീ മേഖലകളിലാണ് കേരള പ്രഭ പുരസ്കാരത്തിന് അർഹനായത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, 2023-ലെ കേരള ശ്രീ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? 2023-ലെ കേരള ശ്രീ പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? പുനലൂർ സോമരാജൻ. പുനലൂർ സോമരാജൻ സാഹിത്യത്തിലാണ്, അതുപോലെ തന്നെ സാമൂഹ്യ സേവനം. അതുപോലെ തന്നെ ഡോക്ടർ വി പി ഗംഗാധരൻ. ആരാണ്? ഡോക്ടർ വി പി ഗംഗാധരൻ ആരോഗ്യ മേഖല. പിന്നെ രവി DC വ്യവസായ വാണിജ്യ മേഖല. കെ എം ചന്ദ്രശേഖരൻ, കെ എം ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ പണ്ഡിറ്റ് രമേശ് നാരായണൻ സംഗീതം എന്നിവർക്കൊക്കെയാണ് കേരള പുരസ്കാരം കഴിഞ്ഞ 2023-ലെ കേരള ഏതാ കിട്ടിയത്? കേരള ശ്രീ പുരസ്കാരം നേടിയത്. 2023-ലെ കേരള ശ്രീ പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? പുനലൂർ സോമരാജൻ, പുനലൂർ സോമരാജൻ. അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് പുനലൂർ സോമരാജൻ? ഡോക്ടർ വി പി ഗംഗാധരൻ ആരോഗ്യ മേഖല, രവി DC വ്യവസായ മേഖല, K M Chandrasekharan civil service, Pandit Ramesh Narayanan സംഗീതം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന പരമോന്നത പുരസ്കാരങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് കേരള പുരസ്കാരങ്ങൾ എന്നറിയപ്പെടുന്നു. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന പരമോന്നത പുരസ്കാരങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കേരള പുരസ്കാരങ്ങൾ. വിവിധ മേഖലകളിലും സമൂഹത്തിലും സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്? അത് കേരള ജ്യോതി. കേരള ജ്യോതി വർഷത്തിൽ ഒരാൾക്കാണ്. കേരള പ്രഭ വർഷത്തിൽ രണ്ടു പേർക്കും കേരള ശ്രീ പുരസ്കാരം ലഭിക്കുന്നത് വർഷത്തിൽ അഞ്ചു പേർക്കുമാണ്. അപ്പം കേരള ജ്യോതി പുരസ്കാരം ലഭിക്കുന്നത് വർഷത്തിൽ ഒരു ആൾക്കും കേരള പ്രഭ പുരസ്കാരം ലഭിക്കുന്നത് വർഷത്തിൽ രണ്ട് പേർക്കും കേരള ശ്രീ പുരസ്കാരം ലഭിക്കുന്നത് വർഷത്തിൽ അഞ്ചു പേർക്കുമാണ്. ഓക്കെ അല്ലേ? ഇനി കേരള പുരസ്കാരങ്ങളിൽ ഒന്നാമത്തെ പരമോന്നത പുരസ്കാരമാണ് കേരള ജ്യോതി എന്ന് പറയുന്നത്. അപ്പം ഓക്കെ അല്ലേ? അപ്പം കേരള പുരസ്കാരങ്ങളിൽ ഒന്നാമത്തെ പരമോന്നത പുരസ്കാരം ഏതാണ്? കേരള ജ്യോതിയാണ്.
ഇനി എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പം എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. എങ്കിൽ മലയാളത്തിൽ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ അവാർഡ്. മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് നൽകുന്ന പുരസ്കാരം എന്ന് ചോദിച്ചാൽ പറയണം, തെറ്റിപ്പോകരുത്, വയലാർ അവാർഡാണ്. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് എഴുതാൻ പാടില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് നൽകുന്ന പുരസ്കാരം വയലാർ അവാർഡാണ്. വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക എത്രയാണ്? PSC ചോദിക്കാറുണ്ട്, 1 ലക്ഷം. വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 1 ലക്ഷമാണ്. എങ്കിൽ 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ജേതാവാരാണ്? അത് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി. 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. അത് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. അപ്പം ശ്രീകുമാരൻ തമ്പിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ജീവിതം ഒരു പെൻഡുലമാണ്. ഓക്കെ അല്ലേ? ഇനി ശ്രീകുമാരൻ തമ്പിയുടെ ആദ്യത്തെ കവിതാ സമാഹാരം ഏതെന്ന് ചോദിച്ചാൽ പറയണം, ഒരു കവിയും കുറേ മാലാഖമാരും. ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു കവിയും കുറേ മാലാഖമാരും. എന്താണ് പ്രത്യേകത? ശ്രീകുമാരൻ തമ്പിയുടെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് ഒരു കവിയും കുറേ മാലാഖമാരും. ഓക്കെ അല്ലേ? ഇനി കുട്ടനാട്, കാക്കത്തമ്പുരാട്ടി എന്നീ നോവൽ രചിച്ചതാരാണ്? അത് ശ്രീകുമാരൻ തമ്പിയാണ്. കുട്ടനാട്, കാക്കത്തമ്പുരാട്ടി എന്നീ നോവൽ രചിച്ചതാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ഓക്കെ അല്ലേ? അപ്പം ശ്രീകുമാരൻ തമ്പിയുടെ ആദ്യത്തെ കവിതാ സമാഹാരം ഏതെന്ന് ചോദിച്ചാൽ പറയണം, ഒരു കവിയും കുറേ മാലാഖമാരും. കുട്ടനാട്, കാക്കത്തമ്പുരാട്ടി എന്നീ നോവലുകൾ രചിച്ചതാരെന്ന് ചോദിച്ചാൽ പറയണം, അത് ശ്രീകുമാരൻ തമ്പിയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന കൃതി രചിച്ചതാരാണ്? അത് SK വസന്തനാണ്. കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു, കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന കൃതി രചിച്ചതാരാണ്? അത് SK വസന്തനാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2023-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയതാരാണ്? 2023-ലെ ഓടക്കുഴൽ അവാർഡ് അത് PN ഗോപികൃഷ്ണനാണ്. 2023-ലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയതാരാണ്? അത് PN ഗോപികൃഷ്ണനാണ്. ഈ PN ഗോപികൃഷ്ണനെ ഓടക്കുഴൽ അവാർഡിന് അർഹനാക്കിയ കവിതാ സമാഹാരമാണ് കവിത മാംസഭോജിയാണ്. എന്താണ്? കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് 2023-ലെ ഓടക്കുഴൽ അവാർഡ് ആർക്ക് ലഭിച്ചത്? PN Gopikrishnan ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് പയ്യന്നൂർ കുഞ്ഞിരാമനാണ്. ആർക്കാണ്? പയ്യന്നൂർ കുഞ്ഞിരാമൻ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് പയ്യന്നൂർ കുഞ്ഞിരാമനാണ്. ഇനി 2023-ലെ ബുക്കർ പ്രൈസ് ജേതാവ് ആരാണ്? അത് പോൾ ലിഞ്ചാണ്. ആരാണ്? Paul Lynch. 2023-ലെ Booker price ജേതാവ് ആരാണ്? Paul Lynch. Rank making question ആണ്, നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ 2023-ലെ ബുക്കർ പ്രൈസ് ജേതാവ് ആരാണ്? Paul Lynch. Okay അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാക്കി മറ്റൊരു സെക്ഷൻ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.